നമസ്കാരം, കേരളീയം എന്റർടൈൻമെന്റ് ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ജിന്റോ റസ്മിന്റെ നാടിനെ കുറിച്ച് മോശമായ പരാമർശം നടത്തിയത് വിവാദമായി. അതിൽ കയറി വാക്കുതർക്കം ചൂടുപിടിച്ചു. റസ്മിൻ ഫ്ലോർ ക്ലീനിംഗ് ശിക്ഷ ലഭിച്ച ജിന്റോയെ പ്രകോപിപ്പിക്കാൻ വേസ്റ്റിട്ടു. ഇത് പിന്നെയും ചൂടേറിയ ചർച്ചയായി. അതിനു പിന്നാലെ ജിന്റോ ഫ്ലോർ വൃത്തിയാക്കാൻ തുടങ്ങിയെങ്കിലും വൃത്തിയാക്കിയ സ്ഥലത്ത് നിൽക്കുന്നു എന്ന പേരിൽ അർജുനുമായി തർക്കമായി. ഈ തർക്കത്തിലേക്ക് ഗബ്രിയും ഇടപെട്ടു. ഇതോടെ ഏത് സമയത്തും സംഭവം കയ്യാങ്കളിയാകാം എന്ന നിലയിലേക്ക് മാറി. ഇതോടെ ബിഗ് ബോസ് ഇടപെട്ട ജിന്റോയെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു. ഇവിടെ നേരത്തെ നടന്ന റോക്കിയുടെ അടക്കം സംഭവം ഓർമ്മയില്ലേ എന്ന് ബിഗ് ബോസ് ചോദിച്ചു. എന്നാൽ തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു, കൂട്ടായി കുറ്റപ്പെടുത്തുന്നു, അതിനാലാണ് തിരിച്ച് പലതും പറയുന്നത് എന്നാണ് ജിന്റോ പറഞ്ഞത്. പിന്നെ തനിക്ക് ഇതൊന്നും സഹിക്കാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് ജിന്റോ കൺഫെഷൻ റൂമിൽ കരച്ചിലും ആരംഭിച്ചു. ഒടുക്കം ബിഗ് ബോസ് ഇതെല്ലാം ഗെയിമായി എടുക്കാൻ ഉപദേശിച്ച് ജിന്റോയെ പറഞ്ഞയക്കുകയായിരുന്നു. അതേസമയം അനാവശ്യ പരാമർശം നടത്തി പ്രശ്നത്തിന് തുടക്കമിട്ട ജിന്റോ കരഞ്ഞപ്പോൾ ബിഗ് ബോസ് അലിഞ്ഞോ എന്ന ചോദ്യമാണ് ബിഗ് ബോസ് സംബന്ധിച്ച സോഷ്യൽ മീഡിയ ചർച്ചാ ഗ്രൂപ്പുകളിൽ ഒരു വിഭാഗം ഉയർത്തുന്നത്. എന്നാൽ ജിന്റോയെ കൂട്ടമായി മണ്ടൻ എന്ന പരിവേഷത്തിൽ ആക്രമിക്കുന്നതാണ് പ്രശ്നത്തിന് കാരണമെന്നാണ് ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നത്. എന്തായാലും ബിഗ് ബോസ് വീട്ടിലെ ഇപ്പോഴത്തെ ഗെയിമിലെ എപ്പിക് സെന്ററായി ജിന്റോ മാറിയിരിക്കുകയാണ്. എല്ലാ പ്രശ്നങ്ങളും ജിന്റോയിലൂടെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. മാത്രമല്ല, രണ്ടാം ആഴ്ച കിട്ടിയ പ്യുവർ സോൾ ടാഗൊക്കെ ജിന്റോ അഴിച്ചു വെച്ച് കഴിഞ്ഞു. ചിലർ വൻ ഗെയിമറായി ജിന്റോയെ കണക്കിലെടുക്കുന്നു എന്നതാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. Entertainment desk, Keraleeyam.